നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പോലീസിനെ വളരെയധികം കുഴയ്ക്കുന്ന ഒരു കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്താണെങ്കിലും അരുണാചൽ പ്രദേശിലെ സിറോ എന്ന ഹണിമൂൺ വാലിയിൽ നടന്നിട്ട് ഇപ്പോ ഒന്ന് രണ്ട് ദിവസങ്ങളായി. ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ടും ഇതിന്റെ കേസിനെ കുറിച്ച് പോലീസിനൊന്നും പറയാൻ പറ്റുന്നില്ല. ചില ആളുകളും വീട്ടുകാരും ഒക്കെ പറയുന്നു ഇവർ ബ്ലാക്ക് മാജിക്കിന്റെ ആളുകളായിരുന്നു എന്ന്. ഇനി ബ്ലാക്ക് മാജിക് ആണോ അതോ വേറെ എന്തെങ്കിലും അവിഹിത ബന്ധമാണോ ഇവരുടെ ബന്ധങ്ങളിൽ ഉള്ളത് എന്നും പോലീസിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബ്ലാക്ക് മാജിക് ആണ് നടന്നത് എന്നാണ് ഈ ദേവിയുടെയും നവീന്റെയും കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള സൂര്യ കൃഷ്ണമൂർത്തി പറയുന്നത്. അങ്ങനെ സൂര്യ കൃഷ്ണമൂർത്തിയുമായി അടുത്ത ബന്ധമുള്ള ഈ വീട്ടിൽ സൂര്യ കൃഷ്ണമൂർത്തി അവരുടെ മാതാപിതാക്കളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് ബ്ലാക്ക് മാജിക് ആണെന്നാണ്. ബ്ലാക്ക് മാജിക് ആണെങ്കിൽ കൊന്നിട്ട് സ്വർഗം കിട്ടാൻ വേണ്ടി, സ്വർഗത്തിൽ പോയി സുഖമായി ജീവിക്കാൻ വേണ്ടി ഇവരിയ്ക്കുമോ എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെയാണോ കൊലപാതകം നടന്നതെന്ന് അറിയേണ്ടതുണ്ട്. സൂര്യ കൃഷ്ണമൂർത്തിയുടെ ആ വാക്കുകളൊന്ന് കേൾക്കാം.
ബാലൻ മാധവൻ, അദ്ദേഹത്തിൻ്റെ മകളും ഭർത്താവും ഒരു സുഹൃത്തും ആത്മഹത്യ ചെയ്തു എന്നറിയുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ്. ഉടനെ തന്നെ ഞാനിങ്ങ് വന്നു. ആ സമാധാനിപ്പിക്കാമെങ്കിൽ സമാധാനിപ്പിക്കാമെന്നുള്ള ഉദ്ദേശിച്ചാണ് വന്നത്. എന്നെപ്പോലൊരാൾക്കൊന്നും സമാധാനിപ്പിക്കാവുന്ന ദുഃഖമല്ല അവരുടേത്. പക്ഷേ എന്നിട്ടും ബാലൻ പറഞ്ഞത് ഈ രണ്ടുപേരും ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ കെണിയിൽ വീണുപോയി എന്നുള്ളതാണ്. ഈ മരിച്ച മൂന്ന് പേരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. ഈ മരിച്ച ഒരു കുട്ടിയുടെ കല്യാണം അടുത്ത ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ നടക്കേണ്ടതുമാണ്. അപ്പോൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ കെണിയിൽ വീഴണമെങ്കിൽ അത് വളരെ സീരിയസ് ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഒരാൾക്ക് ഇങ്ങനെ വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഈ ഒരു സംഭവത്തിൽ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ദുഃഖത്തിലൊന്നും പങ്കുചേരാനോ അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാനോ ഒന്നുമുള്ള കഴിവ് എനിക്കില്ല. അത്രയ്ക്ക് വലിയൊരു ദുഃഖമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് ബാലൻ്റെ വൈഫ് അറിഞ്ഞ ഉടനെ ബോധം കെട്ട് വീണ് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാർ വന്ന് മയക്കുമരുന്ന് കൊടുത്ത് അവിടെ കിടത്തിയിരിക്കുകയാണ്. എപ്പോഴാണെങ്കിലും ഉണരും, ഉണരുമ്പോഴും ഇത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഇതൊക്കെ എങ്ങനെ ഒരാൾക്ക് താങ്ങാൻ പറ്റും എന്നെനിക്കറിയില്ല. ബാലന് ദൈവത്തിൻ്റെ ദൈവം ശക്തി കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ ആൾക്കാരും കൂടെയുണ്ട്.
ഇവർ ആയുർവേദ ഡോക്ടർമാരാണ്.
ഡോക്ടേഴ്സായിരുന്നു രണ്ടുപേരും. പക്ഷേ കുറച്ച് നാളായിട്ട് അവർ ഇങ്ങനെയുള്ള ഒരു ഇതിൻ്റെ
ദേവി പിന്നെ ജർമ്മൻ പഠിച്ച് ജർമ്മൻ ടീച്ചർ.
ടീച്ചറായിരുന്നു. മറ്റേ ആൾ ബേക്കറി നടത്തുകയായിരുന്നു. കേക്ക് ഉണ്ടാക്കുന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും താല്പര്യമുള്ള വിഷയം. എല്ലാ ദിവസവും കേക്ക് ഉണ്ടാക്കി ഒരു കേക്കൊക്കെ ആയിരിക്കും ഒരു ദിവസം ഉണ്ടാകുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, ആ രീതിയിലുള്ളൊരു താല്പര്യമായിരുന്നു. വെരി അലാമിങ് സിറ്റുവേഷനാണ്. അതിന് നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഇത് മാത്രമല്ല, ഇതിന് നേരത്തെയും എനിക്കറിയാം കുറേ കേസസ്. ഞാൻ ഈയിടെ അമേരിക്കയിൽ പോയപ്പം അവിടെ ഇതേപോലുള്ളൊരു കേസ് കണ്ടായിരുന്നു. അതൊരു ഇതൊരു ഹിന്ദു ഫാമിലി ആണെങ്കിൽ അതൊരു ക്രിസ്ത്യൻ ഫാമിലി. ഈ ഇതിൻ്റെ ഈ സൈത്തൻ ആൻറ്റി ജീസസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, തിരുവനന്തപുരത്തും ഉണ്ടത്. അവർ ബ്ലഡാണ് അവരുടെ തീർത്ഥം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഈ തിരുവനന്തപുരത്ത് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടത്.
അതിൽ നിന്നും ആൾക്കാരെ മോചിപ്പിക്കാനായിട്ട് നമുക്കിനി എല്ലാവരും കൂടി പ്രയത്നിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇവർ മൂന്ന് പേരല്ലായിരുന്നു സാർ? നവീൻ നവീൻ തോമസ്,
ഇവർ മൂന്ന് പേര്, നവീൻ തോമസ്, ഇവർ ഈ കുട്ടി ഒരു ഇൻ്റർ റിലീജിയൻ മാരേജ് ആയിരുന്നു, ദേവി, പിന്നെ ഇവരുടെ ഫ്രണ്ട്.
ദേവി, ടാരി.
ഇതാര് ആരെ വിളിച്ചുകൊണ്ട് പോയി എന്നുള്ളതൊന്നും നമുക്കറിയില്ല, ഇപ്പോൾ ഒന്നും അറിയില്ല. ഇപ്പം ആ ബാലനോട് ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല. പക്ഷെ ബാലൻ പറഞ്ഞതനുസരിച്ച് ഇതൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ കെണിയിൽ വീണു പോയതാണ് മൂന്ന് പേരും എന്നാണ് പറയുന്നത്.
ഈ ഇവർ നേരത്തെ എനിക്ക് തോന്നുന്നു എല്ലാ ഫ്രീഡവും മക്കൾക്ക് കൊടുക്കുന്നൊരു ഫാമിലിയായിരുന്നു ബാലനൊക്കെ ഭയങ്കര.
അങ്ങനെ തന്നെയായിരുന്നു. അവർ പ്രത്യേകമാണ് ഇവിടെ താമസിക്കുന്നത്, വേറൊരു സ്ഥലത്താണ്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വതന്ത്രമായ ജീവിതമാണ് അവരും. അവർ ഇവരുടെ അവരുടെ കാര്യത്തിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാറില്ല. രണ്ടുപേരും വളരെ സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് കഴിയുന്നത്.
അത് കേട്ടല്ലോ. സൂര്യ കൃഷ്ണമൂർത്തി അവരുടെ വീട്ടുകാരുമായി അടുത്ത ബന്ധമുള്ള ആളായതുകൊണ്ടാണ് ഈ രീതിയിൽ അദ്ദേഹം സംസാരിച്ചത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്നുകിൽ ഇത് ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ സാത്താൻ സേവ പോലുള്ള എന്തെങ്കിലും ഈ അസാൻമാർഗീയ പ്രവർത്തനങ്ങൾ കൊണ്ട് കൊലപാതകം നടത്തി, സ്വയം കൊലപാതകം നടത്തിയിട്ട് ഒരാൾ മരിക്കുകയോ അല്ലെങ്കിൽ മൂന്ന് പേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തതാകാം. ഇല്ലെങ്കിൽ നവീനും ആര്യയും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധവും പോലീസിന് മണക്കുന്നു. അതുമാത്രമല്ല, ദേവിയും ആര്യയും തമ്മിലുള്ള ചില ബന്ധങ്ങളും പോലീസിന് സംശയമുളവാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ ഇനി ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്.